നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 57, പേജ് നമ്പർ 555. ജീവാത്മാക്കളുടെ എല്ലാം പരമാത്മാവാണു കൃഷ്ണൻ. അതിനാൽ നഗ്നജിത്തിന്റെ മകളായ സത്യയുടെ മനസ്സറിയാൻ അദ്ദേഹത്തിനു കഴിയും. ഇരിപ്പിടം, ഭക്ഷ്യവസ്തുക്കൾ, വാസസ്ഥലം തുടങ്ങിയവയൊക്കെ നൽകി തന്നെ പൂജിച്ച രാജാവിൽ അദ്ദേഹം സന്തുഷ്ടനായിരുന്നു. പെൺകുട്ടിയും പെൺകുട്ടിയുടെ പിതാവും തന്നെ അവരുടെ ഉറ്റ ബന്ധുവായി കിട്ടാൻ അത്യന്തം ഉത്കണ്ഠയുള്ളവരാണെന്ന വസ്തുത മനസ്സിലാക്കുകയും ചെയ്തു. പുഞ്ചിരിയോടെ വലിയ ശബ്ദത്തിൽ അദ്ദേഹം പറഞ്ഞു: "പ്രിയപ്പെട്ട രാജാ നഗ്നജിത്ത്! സ്വന്തം നില സ്ഥിരമായിട്ടുള്ള ഒരു രാജാവും ഒന്നും ഒരിക്കലും ആവശ്യപ്പെടുകയില്ലെന്ന് അങ്ങേക്കറിവുള്ളതാണല്ലോ. ഒരു ക്ഷത്രിയന്റെ കാര്യത്തിൽ വേദാനുസാരികളായ പണ്ഡിതന്മാർ ഇത്തരം അഭ്യർത്ഥനകൾ കരുതിക്കൂട്ടിത്തന്നെ വിലക്കിയിട്ടുണ്ട്. ഒരു ക്ഷത്രിയൻ ഈ ചട്ടം ലംഘിച്ചാൽ അയാളുടെ പ്രവൃത്തിയെ പണ്ഡിതന്മാർ കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ഈ വക നിയാമകതത്ത്വങ്ങളൊക്കെയുണ്ടെങ്കിലും അങ്ങു നമുക്കു നൽകിയ സ്വീകരണങ്ങൾക്കു പകരമായി നാം തമ്മിലുള്ള ബന്ധം ഉറപ്പിക്കുന്നതിൽ അങ്ങയുടെ പുത്രിയെ നമുക്കു വിവാഹം കഴിച്ചു തരണമെന്നു നാം ആവശ്യപ്പെടുകയാണ്. അങ്ങയുടെ മകളെ സ്വീകരിക്കുന്നതിനു പകരമായി എന്തെങ്കിലും നൽകുക എന്നതു നമ്മുടെ വംശപാരമ്പര്യത്തിൽ പതിവില്ലെന്ന കാര്യം അങ്ങയെ അറിയിക്കുന്നതിനും നമുക്കു താത്പര്യമുണ്ട്. അങ്ങനെ വിലയായി എന്തെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതു നൽകാനാവില്ലെന്ന കാര്യവും അറിയിച്ചു കൊള്ളട്ടെ. എന്നുവച്ചാൽ ഏഴു കാളകളെ തോൽപ്പിച്ചാലേ കന്യകയെ കൊടുക്കൂ എന്ന നിബന്ധന പാലിക്കാതെ തന്നെ തനിക്കു സത്യയെ വിവാഹം കഴിച്ചു തരണമെന്നാണ് കൃഷ്ണൻ ആഗ്രഹിക്കുന്നത് എന്നർത്ഥം. കൃഷ്ണന്റെ വാക്കുകൾ കേട്ടു രാജാ നഗ്നജിത്തു പറഞ്ഞു: പ്രിയപ്പെട്ട ഭഗവാനേ, സർവസുഖങ്ങളുടെയും സർവൈശ്വര്യങ്ങളുടെയും സർവഗുണങ്ങളുടെയും സംഭരണിയാണവിടുന്ന്. ഐശ്വര്യദേവതയായ ലക്ഷ്മീദേവി സദാ അങ്ങയുടെ മാറിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയിരിക്കെ എൻ്റെ മകൾക്കു അങ്ങയേക്കാൾ യോഗ്യനായ ഒരു ഭർത്താവ് ആരാണ്? ഞാനും എൻ്റെ മകളും ഇങ്ങനെയൊരവസരത്തിനു വേണ്ടി സദാ പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. യദുവംശത്തിലെ പ്രമുഖനാണങ്ങ്. യോഗ്യനായ ഒരാളെ മകൾക്കു കിട്ടാൻ വേണ്ടി ഞാനൊരുക്കിയ പരീക്ഷണത്തിൽ വിജയിയാകുന്നവനു മാത്രമേ അവളെ വിവാഹം കഴിച്ചു കൊടുക്കൂ എന്ന് ആദ്യം തന്നെ ഞാൻ ശപഥം ചെയ്തിരുന്നു എന്നു ദയവായി അവിടുന്നറിഞ്ഞാലും. എൻ്റെ പ്രതിശ്രുത ജാമാതാവിൻ്റെ പരാക്രമം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു വരപരീക്ഷ ഞാനേർപ്പെടുത്തിയത്. അങ്ങു ഭഗവാൻ കൃഷ്ണനാണ്, വീരന്മാരിൽ വീരൻ. ഈ ഏഴു കാളകളെ നിഷ്പ്രയാസം സ്വന്തം നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയുമെന്നു എനിക്കുറപ്പുണ്ട്. ഇന്നേവരെ ഒരു രാജാവിനും അവയെ മെരുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനൊരുങ്ങിയവരുടെയൊക്കെ കൈകാലുകൾ ഒടിഞ്ഞിട്ടുമുണ്ട്. നഗ്നജിത്ത് തൻ്റെ അപേക്ഷ തുടർന്നു: കൃഷ്ണാ, ഈ ഏഴു കാളകളെ കടിഞ്ഞാണിട്ടു നിയന്ത്രണത്തിൽ കൊണ്ടുവന്നാൽ എൻ്റെ മകൾ സത്യയുടെ ഭർത്താവായി അങ്ങയെ തിരഞ്ഞെടുക്കുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഇതു കേട്ടപ്പോൾ തൻ്റെ ശപഥം ഭഞ്ജിക്കാൻ രാജാവിഷ്ടപ്പെടുന്നില്ലെന്നു കൃഷ്ണനു മനസ്സിലായി. വസ്ത്രം മുറുക്കിയുടുത്തു കാളകളെ നേരിടാൻ അദ്ദേഹം തയ്യാറായി. ഉടനെ അദ്ദേഹം സ്വയം ഏഴു കൃഷ്ണന്മാരായി മാറി. അവർ ഓരോരുത്തരും ഓരോ കാളയെ പിടികൂടി മൂക്കുകയറിട്ടു. ഇങ്ങനെ ഒരു കളിപ്പാട്ടമെന്നോണം അതിനെ നിയന്ത്രണത്തിലാക്കി. ഹരേകൃഷ്ണ.